രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മെഗാലേലം അവസാനിക്കുമ്പോൾ ചില താരങ്ങൾക്ക് തങ്ങളുടെ പഴയ ഫ്രാഞ്ചൈസികളിൽ തന്നെ ചേക്കേറാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഒരു ഫ്രാഞ്ചൈസിക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും മറ്റൊരു ടീമിലേക്ക് പോകേണ്ടി വന്ന എട്ട് സൂപ്പർ താരങ്ങളെ പരിശോധിക്കാം. ഒന്ന്, ഭുവനേശ്വർ കുമാർ. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ പ്രധാന പേസറാണ് ഭുവനേശ്വർ കുമാർ. നിലവിൽ ഹൈദരാബാദിനായി ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരവും ഭുവനേശ്വർ കുമാർ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഹൈദരാബാദിനൊപ്പം കളിക്കാൻ തുടങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലേലത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മുടക്കി ഭുവനേശ്വറിനെ സ്വന്തമാക്കുകയുണ്ടായി. രണ്ട്, ഋഷഭ് പന്ത്. മുൻ ഡൽഹി നായകനായ ഋഷഭ് പന്തിനെ I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയ്ക്കാണ് ഇത്തവണ ലക്നൌ ടീം സ്വന്തമാക്കിയത്. ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു പന്തിന്റെ ഇത്തവണത്തെ വില. ഒൻപത് നീണ്ട വർഷങ്ങൾ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനൊപ്പം പ്രവർത്തിച്ച താരമാണ് പന്ത്. ഇതിനുശേഷമാണ് ഇപ്പോൾ പന്തിനെ ഡൽഹി കൈയൊഴിഞ്ഞിരിക്കുന്നത്. മൂന്ന്, ഇഷാൻ കിഷൻ. കഴിഞ്ഞ ഏഴു വർഷങ്ങളായി മുംബൈ ഇന്ത്യൻസിന്റെ വിക്കറ്റ് കീപ്പറായി പ്രവർത്തിച്ച താരമാണ് ഇഷാൻ കിഷൻ. ഇതുവരെ I P എല്ലിൽ മുംബൈക്കായി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസും കിഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ ലേലത്തിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമാണ് കിഷനെ സ്വന്തമാക്കിയത്. നാല്, മുഹമ്മദ് സിറാജ്. കഴിഞ്ഞ ഏഴു വർഷങ്ങളായി ബാംഗ്ലൂർ ടീമിന്റെ ബോളിംഗ് അറ്റാക്കിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു മുഹമ്മദ് സിറാജ്. ബാംഗ്ലൂരിനായി ഇതുവരെ തൊണ്ണൂറ്റിമൂന്ന് വിക്കറ്റുകളും സിറാജ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ മെഗാലേലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് സിറാജിനെ സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. അഞ്ച്, ജോസ് ബട്ട്ലർ. രാജസ്ഥാന്റെ കഴിഞ്ഞ ഏഴു വർഷങ്ങളിലെ പ്രധാന താരമായിരുന്നു ജോസ് ബട്ട്ലർ. രാജസ്ഥാന്റെ ബാറ്റിംഗ് ലൈനപ്പിലെ ഒരു പ്രധാന ശക്തി തന്നെയായിരുന്നു ബട്ട്ലർ. ഇതുവരെ I P എല്ലിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് റൺസാണ് രാജസ്ഥാനായി താരം സ്വന്തമാക്കിയത്. എന്നാൽ ഇത്തവണത്തെ മെഗാലേലത്തിൽ പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടീമിലേക്ക് ബട്ട്ലർക്ക് ചേക്കേറേണ്ടി വന്നു. നാല്, ദീപക് ചഹർ. കഴിഞ്ഞ ഏഴു വർഷങ്ങളിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ പ്രധാന വജ്രായുധമായി ചെന്നൈ ടീമിൽ അണിനിരന്ന താരമാണ് ദീപക് ചഹർ. എന്നാൽ ഇത്തവണത്തെ മെഗാലേലത്തിൽ തങ്ങളുടെ പ്രധാന താരത്തെ തിരികെ ടീമിലെത്തിക്കാൻ ചെന്നൈക്ക് സാധിച്ചില്ല. ഇത്തവണ ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് ദീപക് ചഹാറിനെ തങ്ങളുടെ ടീമിൽ എത്തിച്ചത്. ഏഴ്, നിതീഷ് റാണ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി പ്രവർത്തിക്കാൻ നിതീഷ് റാണയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണത്തെ ലേലത്തിൽ നിതീഷിനായി കൊൽക്കത്ത രംഗത്തെത്തിയില്ല. അതോടെ രാജസ്ഥാൻ റോയൽസ് നാല് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്ക് നിതീഷ് റാണയെ സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. എട്ട്, മിച്ചൽ സാറ്റ്നർ. കഴിഞ്ഞ ഏഴു വർഷം ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം മിച്ചൽ സാറ്റ്നർ ഉണ്ടായിരുന്നു. ടീമിൽ കളിക്കാൻ ചുരുക്കം അവസരങ്ങളെ ലഭിച്ചുള്ളൂവെങ്കിലും ചെന്നൈയുടെ കരുത്ത് തന്നെയായിരുന്നു സാറ്റ്നർ. എന്നാൽ ഇത്തവണത്തെ മെഗാലേലത്തിൽ രണ്ട് കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് സാറ്റ്നറെ സ്വന്തമാക്കുകയാണ് ഉണ്ടായത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.